ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ തിരിച്ച് ലോറിയിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, ഞാൻ പോയത് കുറച്ച് ദിവസമായിരുന്നു. പക്ഷേ ആ ഒരു കാര്യം ഒരു ദിവസമായിരുന്നു. ഇനിയിപ്പം അടുത്തൊരു 28-ാം തീയതിക്ക് ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ വേണ്ടു. ഒരു സ്ഥലത്തിന് രജിസ്റ്റർ ആയിട്ട് പോയതാണ്. അപ്പോൾ നമ്മുടെ ബോസ് വിളിച്ചിട്ട് പെട്ടെന്ന് വരാൻ വേണ്ടി പറഞ്ഞിട്ട് അങ്ങനെ ഒരു അർജൻറ്റ് സിറ്റുവേഷനിൽ ഞാൻ പറഞ്ഞിങ്ങനെ 28-ാം തീയതി എനിക്ക് തിരിച്ചിറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, അപ്പോഴത്തേക്കും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി പെട്ടെന്ന് വണ്ടി കയറേണ്ട വന്നു. അപ്പോൾ രാത്രിയൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നേരെ ട്രെയിനിലേക്ക് രാത്രി ഏകദേശം 1:45-ൻ്റെ, അതായത് നമ്മുടെ പാപ്പിനിശ്ശേരി ഗ്രാമോത്സവത്തിൻ്റെ അവസാന ദിവസമായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, അതിൽ പിന്നെ കൂടുതൽ സിനിമാറ്റിക് ഡാൻസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്കൊരു കോപ്പിറൈറ്റ് ഒരു വീഡിയോ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ സിനിമാ പാട്ടുകളോ അതൊക്കെ ആയതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ചെറിയ പിന്നെ shorts ഇട്ടതായിരുന്നു. കാരണം അത് 60 സെക്കൻഡിനുള്ളിൽ നമ്മൾ സിനിമാ പാട്ടായാലും ഏതായാലും കുഴപ്പമില്ല, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ ഇതിലൊക്കെ ഇട്ട് പിന്നെ ഒന്ന് രണ്ട് വീഡിയോ, അതായത് ഒപ്പനയും പിന്നെ ഒരു നാടകമെല്ലാം ഇട്ട് അതിന് കോപ്പിറൈറ്റും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നലെ രാത്രി 1:45 ട്രെയിനിന് ഞാൻ കയറി പോത്തന്നൂർ വന്നിറങ്ങി. ഇപ്പോൾ ഞാൻ പോത്തന്നൂർ എത്തിയിട്ടാണുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ നമ്മുടെ ബോസിൻ്റെ അനുജനെ കൂട്ടാൻ വരും. കാരണം വണ്ടി ഇവിടെ പോത്തന്നൂർ ഭാഗത്താണ് വണ്ടിയുള്ളതെന്ന് പറഞ്ഞ് വേറൊരു നമ്മുടെ മറ്റേ സുരേഷ് ഡ്രൈവർ ഈ വണ്ടി ലോഡും കൊണ്ട് വന്നേ കോട്ടയത്തു നിന്ന്. അപ്പോൾ അതുകൊണ്ട് പുള്ളി തന്നെ ഇപ്പോൾ ഇവിടെ വന്ന് പിക്ക് ചെയ്യും. അങ്ങനെ അവിടെ പോയി വണ്ടി എടുക്കണം. ഇവിടെ നമ്മുടെ ഈ ഈച്ചനരി ഭാഗത്താണ് വണ്ടിയുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പുള്ളിനെ വെയിറ്റ് ചെയ്യാമെന്ന് ഞാനിപ്പോൾ ഇവിടെ സമയം ഏകദേശം 6:55 അപ്പോൾ ഇനി വണ്ടി എടുത്തിട്ട് ഇവിടെ അൺലോഡ് ചെയ്യണം. അത് കാരണം കോട്ടയത്ത് നിന്ന് പുള്ളി പേപ്പറും കൊണ്ട് വന്നെന്നാണ് പറഞ്ഞത്, പേപ്പർ ലോഡ്. അപ്പം പുള്ളി എന്നിട്ട് അവിടുന്ന് കോട്ടയത്ത് അല്ല സോറി നമ്മുടെ മറ്റേ പുതിയ വണ്ടി ഉണ്ടല്ലോ, ആ പുതിയ വണ്ടിയും കൊണ്ട് പുള്ളി നേരെ ചെന്നൈയിലേക്ക് പോയിട്ടാണുള്ളത്. ഇപ്പോൾ വിളിച്ചിരുന്നു. അപ്പം പറഞ്ഞു ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്, ശ്രീപെരുമ്പത്തൂർ ഡെലിവറീൻ്റെ അവിടത്തേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ വണ്ടീൻ്റെ അടുത്ത് എത്തുമ്പോൾ കാണാം. ഇത് ഏകദേശം നമ്മളിപ്പം ഇവിടെയുള്ളത് ഇവിടെ ഈച്ചനറി ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ വണ്ടീൻ്റെ അടുത്തേക്ക് പോവാം. വണ്ടി ഇവിടെ ഉള്ളോട്ട് ഏതോ ഒരു ലൊക്കേഷനിൽ വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കമ്പനീൻ്റെ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതാ ഈ റോഡ് നേരെ കാണുന്ന റോഡിലേക്ക് കൂടെയാണ് പോകേണ്ടത്. ഹോട്ടലുകളൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ, ഇതാ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതുകൊണ്ട് ഭക്ഷണത്തിനൊന്നും കുഴപ്പം വരില്ല എന്ന് വിചാരിക്കുന്നു. റൈറ്റ് സൈഡിൽ ഇത് ടർഫാണ്. എന്താണ് ഇതിൻ്റെ പേര്? Sports arena. ഇത് നമ്മുടെ കർപ്പക ജംഗ്ഷൻ തന്നെയാണ്. അപ്പം ഇവിടുന്ന് നേരെ കാണുന്ന കമ്പനി, ഫസ്റ്റ് റൈറ്റിൽ കാണുന്ന കമ്പനി എന്നാണ് പറഞ്ഞത് ഈ ടർഫ് കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ പോയി നോക്കാം നമുക്ക്.
അപ്പോൾ ബാഗും തൂക്കി നടക്കുകയാണ്. ഒരു ഇതിൻ്റെ കമ്പനിയാന്ന് പറഞ്ഞത്, എന്തോ ഒരു പേപ്പറിൻ്റെ. അപ്പോൾ ഇത് പേപ്പർ റോളാ. അത് നമ്മുടെ വണ്ടി ഇവിടെ കാണുന്നുണ്ട്, അകത്ത് കാണുന്നുണ്ട്. അവിടെ പാർക്ക് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ സെക്യൂരിറ്റി ആ ഗേറ്റിൽ സെക്യൂരിറ്റി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നോക്കാം, നമുക്ക് സെക്യൂരിറ്റിനെ ചോദിച്ചു നോക്കാം എന്താ വിവരം എന്നെല്ലാം. ഇവിടെ അത്യാവശ്യം കടകളൊക്കെ ഉള്ള ഏരിയ കാണുന്നത്. അപ്പം അണ്ണനോട് ചോദിക്കാം നമുക്ക്. അണ്ണ വണക്കം.
ஆ.
സെക്യൂരിറ്റിയാ?
ஆமாம்.
പേരെന്നാ?
பேர் சண்முக சுந்தரியா.
சண்முக ஓகே ஓகே, சண்முக சுந்தரம் അല്ലേ?
சண்முக சுந்தரம்.
இப்போ இங்கே எவ்வளோ நாளாச்சு வேலை?
இங்கே வந்து நான் 1.5 வருஷமாச்சு.
1.5 வருஷம் ஆச்சா?
ஆமாம்.
ஆ, எங்க பக்கத்தில் வீடு?
வீடு சுந்தராபுரம்.
சுந்தராபுரம். ஓ, இங்கே நைட்டா இல்லை டே எப்படி வேலை?
நமக்கு டே தான்.
டே நைட்டு வேற ஆளா?
நைட்டு வேறு ஆள் வருவோம்.
அப்படியா? ஓகே ஓகே அண்ணா, thank you.
Okay.
ഞാൻ இங்கே வண்டி எடுக்கிறதுக்கு வந்தது.
ஆ.
அந்த டிரைவர் வேற வண்டி போயாச்சு.
சரி.
அப்போ ഞാൻ இப்போ ஊர்ந்து வந்தது.
சரி.
ஓகே அண்ணா, thank you. என்னண்ணா?
உங்கள் ஊர் கோட்டையம்மா?
அல்ல, என்ன ஊர் கண்ணூர்.
கண்ணனூரா?
ஆ, இந்த லோடு வந்தது கோட்டயத்துന്ന്, கோட்டயத்துന്ന് வந்தது.
கோட்டயம். ஆ, ஓகே ஓகே. ஆ.
அப்போ இங்கே நைட்டு மட்டும் தான் இருக்கும் അല്ലേ?
நைட்டு தான் இருக்கும்.
ഓക്കെ ഓക്കെ അണ്ണാ. ഇതാ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കും, നമ്മുടെ രാജാവ് 10 വീല് വണ്ടി. അപ്പോൾ അതിലേക്കാണ് ഇനി ഞാൻ തിരിച്ച് കയറുന്നത്. കാരണം അന്ന് ചെന്നൈയിൽ നിന്ന് അണ്ണന് കൊടുത്തിട്ട് ഞാൻ വന്നതല്ലേ, പിന്നെ മറ്റേ 6 വീൽ വണ്ടിയിലല്ലേ ഉണ്ടായത്, രണ്ട് വണ്ടി 6 വീൽ മാറി മാറി. ഇപ്പോൾ അണ്ണൻ ആ വണ്ടിയിലേക്ക് പോയി, ഞാനിപ്പോൾ ഈ 10 വീലൊക്കെ തന്നെ തിരിച്ചു വന്നിട്ടാണുള്ളത്. അപ്പോൾ ഇനി ഇതായിരിക്കും ഞാൻ ഓടിക്കുന്ന വണ്ടി. അപ്പോൾ വണ്ടി ഒന്ന് ചുറ്റിക്കറങ്ങാം നമുക്ക്. പിന്നെ ആർക്കെങ്കിലും വണ്ടിയിലേക്ക് ഡ്രൈവറായി കുറേ മെസ്സേജ് ഉണ്ട്, ഡ്രൈവറെ വേക്കൻസി വേണം, ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മുടെ കമ്പനി നമ്പറാണ്. അപ്പോൾ 9943844777 പ്രൈം ലോജിസ്റ്റിക്സിൻ്റെ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ, കാരണം ഞാൻ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഞാൻ ഏൽപ്പിച്ച് നോക്കുമ്പോൾ അതൊക്കെ എനിക്ക് തന്നെ തിരിച്ച് തലവേദനയായിട്ട് വരും. ഈ കമ്പനി എന്ന് വെച്ചാൽ പിന്നെ ഇവിടെ നമ്മുടെ ന്യൂസ് പേപ്പർ പ്രിൻറ്റിംഗ് ആണ് ഇവിടെ. ടൈംസ് ഓഫ് ഇന്ത്യ ഇംഗ്ലീഷ് പത്രം, പിന്നെ ഇതും തമിഴ് പത്രം. പൊള്ളാച്ചി ഇവിടുന്ന് വലത്തോട്ട്, കോയമ്പത്തൂർ ലെഫ്റ്റ്, സേലം നേരെ. നമ്മളെ കർപ്പകം ജംഗ്ഷനിലാണ് നമ്മളുള്ളത്. അപ്പോൾ രാത്രിയായി, ഏകദേശം 8:30 മണിയായി. വർക്കേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെത്ര മണിക്കാ തുടങ്ങുന്നതെന്ന് അറിയില്ല. പേപ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ സെക്യൂരിറ്റീൻ്റെ അടുത്ത്. രാവിലത്തെ സെക്യൂരിറ്റി മാറിയപ്പം നൈറ്റിൽ വേറൊരു സെക്യൂരിറ്റി വന്ന്. അപ്പോൾ വർക്കേഴ്സ് ഇനി അവർ വിളിക്കുമെന്ന് പറഞ്ഞു, ഇറക്കാൻ വേണ്ടിയിട്ട് റെഡിയാകുമ്പോൾ.
അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യണം. ഫുഡൊക്കെ ഇവിടെ മുന്നിൽ തന്നെ ഹോട്ടലുകളുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. 2-3 ഹോട്ടൽ തന്നെ ഇവിടെ തൊട്ട ഗേറ്റിന് നേരെ മുന്നിൽ തന്നെ വെറൈറ്റി ഫുഡെല്ലാമായിട്ട് ഒരുപാട് നമ്മുടെ ദോശയായാലും ബിരിയാണി ആയാലും അതുപോലെ ചൈനീസ്, പിന്നെ ചാട്ട് ഐറ്റംസ് ഉണ്ട്, സൂപ്പ് ഐറ്റംസ് എല്ലാം ഉണ്ട്, വെറൈറ്റി റൈസ്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്. അതുപോലെ ഇതിപ്പോൾ വൈകിട്ട് തുറന്നതാണ്. ഇനിയിപ്പം ഇത് നേരത്തെ ഉച്ച മുതലേ ഫുഡുള്ള സ്ഥലമാണ് ഇത്. അതുകൊണ്ട് ഭക്ഷണത്തിനൊന്നും കുഴപ്പമില്ല. ഇവിടെ ഒരു കോളേജിലുണ്ട്, കർപ്പകം എന്ന് പറയുന്ന കോളേജിലുണ്ട്. ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് ഇവിടെ, അതുകൊണ്ട് ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇതിൽ നമ്മുടെ പേപ്പർ കൊണ്ടുപോകേണ്ട വണ്ടികളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവർ പ്രിൻ്ററൊക്കെ കഴിഞ്ഞാൽ പുലർച്ചെ കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഏകദേശം വണ്ടി അൺലോഡ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം കുറേ ദിവസമായി ഞാനിപ്പം ശരിയായൊരു വീഡിയോ ഇടാത്തതുകൊണ്ട് വാച്ച് ഹവേഴ്സൊക്കെ വളരെ കുറവാണ്. ലോറിൻ്റെ വീഡിയോസ് വരുമ്പോൾ ആൾക്കാർ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളൂ. അപ്പോൾ ഏകദേശം എൻ്റെ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടി ഇനി കുറച്ച് മണിക്കൂറേ വേണ്ടൂ. ഏകദേശം ഒരു 100-400 മണിക്കൂറേ വാച്ച് അവേഴ്സ് ആവശ്യമുള്ളൂ ഇനിയിപ്പം. അപ്പോൾ അതിനുവേണ്ടി ഇനിയിപ്പോൾ വീഡിയോ കമ്പൽസറി ആയിട്ട് ഡെയിലി ഇടണം, എന്നാലേ കാര്യമുള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പരമാവധി കാണാൻ ശ്രമിക്കണം. പിന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ അതൊക്കെ മറന്നു പോകരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണം. അപ്പോൾ ഈ വീഡിയോ ഞാനിപ്പോൾ ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്തിട്ട് ബാക്കി അൺലോഡ് ചെയ്യുന്ന എപ്പോഴാണെന്ന് അറിയില്ല. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ ബൈ.